അംബീഷ്യസ് ആയിട്ടുള്ള മാനേജ്മെന്റ് ആരാധകരെ അംബീഷ്യസ് ആക്കും, അതുപോലെ താരങ്ങളെ അംബീഷ്യസ് ആക്കും. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് പരിധികളില്ലാത്ത സ്വപ്നങ്ങൾ കണ്ടുന്നത് കൊണ്ട് തന്നെ അവരുടെ ആരാധകർക്കും ഒരുപാട് വലിയ സ്വപ്നങ്ങളുണ്ട്. അവർ അടുത്ത സീസണിലേക്കുള്ള തയ്യാറെടുപ്പ് അണിയറയിൽ കൂടി ആരംഭിച്ചിട്ടുണ്ട്. മികച്ച താരങ്ങൾക്ക് വേണ്ടി ഡൊമസ്റ്റിക് മാർക്കറ്റിലും ഇന്റർനാഷണൽ മാർക്കറ്റിലും അവർ വലവിരിച്ചിട്ടുണ്ട്. ജോനാഥൻ വിയേര റാമോസ് എന്ന സ്പാനിഷ് അറ്റാക്കിംഗ് മിഡ്ഫീൽഡറെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാൻ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഭാഗത്തു നിന്നും നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഒരു ഫോർമൽ ഒഫീഷ്യൽ ലെറ്റർ അയച്ചിട്ടില്ല, ഓഫർ ലെറ്റർ അയച്ചിട്ടില്ല. ചർച്ചകൾ നടക്കുന്നുണ്ട് എന്ന് മോഹൻ ബഗാനോട് അടുത്ത വൃത്തങ്ങൾ തന്നെയാണ് പുറത്തേക്ക് റിപ്പോർട്ട് വിട്ടത്. ഈ ജോനാഥൻ വിയേരയെ കുറിച്ച് പറയണമെങ്കിൽ സ്പാനിഷ് അണ്ടർ 21 ടീമിന് വേണ്ടിയിട്ടും പിന്നീട് സ്പാനിഷ് സീനിയർ ടീമിന് വേണ്ടി ഒരു കളി പുള്ളി കളിച്ചിട്ടുണ്ട്. നിലവിൽ അദ്ദേഹം മലേഷ്യൻ സൂപ്പർ ലീഗിലാണ് കാണിക്കുന്നത്. ഒരുപാട് സ്പാനിഷ് ക്ലബ്ബുകൾക്ക് വേണ്ടിയൊക്കെ കളിച്ചിട്ടുണ്ട്. സൈനിങ് ഉറപ്പിച്ചിട്ടാണിനെ കുറിച്ച് കൂടുതലല്ല. ഈ ഒരു താരത്തിനെ കൊണ്ടുവരാനുള്ള നീക്കം നടക്കുന്നുണ്ട്. ഒഫീഷ്യൽ ഫോർമൽ ഓഫർ ലെറ്റർ സമർപ്പിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് പോലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം അവർ ഈ ഒരു നീക്കത്തിലൊട്ടും സാറ്റിസ്ഫൈഡ് അല്ല. അതിന്റെ താഴെ വരുന്ന കമന്റുകൾ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ആരാധകരുടെ കമന്റ് തന്നെയാണ്. അവരെ പറയുന്നത്, നമുക്കെപ്പോഴും ഇങ്ങനെ ഇന്ത്യയിൽ ISL മാത്രം അടിച്ചുകൊണ്ടിരുന്നാൽ പോരല്ലോ, AFC champions league എടുക്കണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടി കരുത്തരായിട്ടുള്ള താരങ്ങൾ വേണമെന്നാണ് അവർ പറയുന്നത്. നിങ്ങൾ ആ ഡിഫറൻസ് നോക്കണം. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ആരാധകർ ആഗ്രഹിക്കുന്നത് ഇവിടുത്തെ ഇട്ടാവട്ടത്തെ ISL കപ്പല്ല. അവരാഗ്രഹിക്കുന്നത് AFC champions league അടിക്കാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടി വലിയ സൈനിങ്ങുകൾ നടത്തണം എന്നവരുടെ മാനേജ്മെന്റിനോട് ആവശ്യപ്പെടുന്നു. അങ്ങനെ അവരുടെ മാനേജ്മെന്റിനോട് ആവശ്യപ്പെടാൻ അവരുടെ ആരാധകർക്ക് പറ്റുന്നുണ്ടെങ്കിൽ അവരുടെ ആരാധകരെ പോലും ആ മാനേജ്മെന്റ് അംബീഷ്യസ് ആക്കി. നമുക്കിവിടെ അറ്റ്ലീസ്റ്റ് എങ്കിലും ഒരു സൂപ്പർ കപ്പ് എങ്കിലും അടിക്കടേ എന്നുള്ള മൈൻഡാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക്. അപ്പം വിയേരയിൽ പോലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ആരാധകർ സാറ്റിസ്ഫൈഡ് അല്ല. അവർ കുറച്ചുകൂടി വലിയ പ്രൊഫൈലുകളാണ് തിരയുന്നത്.